നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലിയ വായ്പാ ദാതാവായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രവർത്തനരഹിതമായ അക്കൗണ്ടുകൾ സജീവമാക്കുന്നതിനെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായി ദേശീയ തലത്തിലൊരു campaign ആരംഭിച്ചിരിക്കുകയാണ്. ഉപയോക്താക്കൾക്ക് സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് കൂടുതൽ അവബോധം നൽകാൻ സഹായിക്കുന്നതാണ് ഈ നടപടി. സാധാരണയായി 2 വർഷത്തിലേറെയായി ഇടപാടുകൾ നടന്നില്ലെങ്കിൽ അക്കൗണ്ടുകൾ പ്രവർത്തനരഹിതമാകും. അവ വീണ്ടും സജീവമാക്കുന്നതിന് ഉപയോക്താക്കൾ വീണ്ടും KYC നൽകേണ്ടതുണ്ട്. അക്കൗണ്ടുകൾ പ്രവർത്തനരഹിതമാകാതെ ഇരിക്കാനും തടസ്സമില്ലാത്ത ബാങ്കിംഗ് സേവനങ്ങൾ ഉറപ്പുവരുത്താനും ഉപയോക്താക്കൾ അക്കൗണ്ട് ഉപയോഗിക്കണമെന്നാണ് SBI പറയുന്നത്. SBI പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് എന്നിവ പ്രയോജനപ്പെടുത്തുന്നുവെന്നും മികച്ച കസ്റ്റമർ സർവീസ് ഉറപ്പാക്കുന്നുവെന്നുമാണ് SBI chairman CS Shetty പറയുന്നത്. അതേസമയം രാജ്യത്തെ ബാങ്കുകളിൽ അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്നത് 1ഉം 2ഉം കോടിയല്ല, 42,207 കോടി രൂപയാണ്. 10 വർഷമായി പ്രവർത്തിപ്പിക്കാത്ത ഏതെങ്കിലും സേവിങ്സ് അല്ലെങ്കിൽ കറണ്ട് അക്കൗണ്ടിലെ ബാലൻസ് അല്ലെങ്കിൽ 10 വർഷത്തിലേറെയായി മെച്യൂരിറ്റി തീയതി കടന്ന സ്ഥിര നിക്ഷേപങ്ങളാണ് അവകാശികളില്ലാതെ നിക്ഷേപമായി കണക്കാക്കുന്നത്. ക്ലെയിം ചെയ്യപ്പെടാത്ത നിക്ഷേപത്തിന്റെ വിവരങ്ങൾ നിക്ഷേപകർക്ക് RBIയുടെ unclaimed deposit gateway to access information പോർട്ടലിൽ തിരയാവുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് ഉടമയ്ക്ക് 4 നോമിനികളെ വരെ വെക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ബാങ്കിംഗ് നിയമ ഭേദഗതി ബില്ല് കഴിഞ്ഞ ദിവസമായിരുന്നു ലോക്സഭ പാസാക്കിയത്. പ്രതിപക്ഷ അംഗങ്ങൾ കൊണ്ടുവന്ന ഭേദഗതികളൊന്നും അംഗീകരിച്ചിട്ടില്ല. നിക്ഷേപകരുടെ താൽപര്യം സംരക്ഷിക്കുന്നതോടൊപ്പം ബാങ്കിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. നിലവിൽ നിക്ഷേപകർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ ഒരാളെയാണ് നോമിനിയായി ചേർക്കാൻ കഴിഞ്ഞിരുന്നത്. ഇത് 4ആയി ഉയർത്തുന്നതിലൂടെ നിക്ഷേപം സംബന്ധിച്ച തർക്കങ്ങൾ ഒഴിവാക്കാനും സാധിക്കും. കോവിഡ് കാലത്ത് ബാങ്ക് അക്കൗണ്ട് ഉടമകളും നോമിനിയും മരിച്ചതോടെ നിക്ഷേപം പിൻവലിക്കുന്നത് സംബന്ധിച്ച തർക്കം ഉടലെടുത്തിരുന്നു. അക്കൗണ്ട് ഉടമകൾക്ക് നോമിനിയെ വെക്കുന്നതോടൊപ്പം ഇവർക്കുള്ള പങ്കാളിത്തവും തീരുമാനിക്കാം. എന്നാൽ ലോക്കൽ ഉടമകൾക്ക് മറ്റൊരാളെ കൂടി അവകാശിയാക്കാനാവില്ല. പിന്തുടർച്ച അവകാശിയായി മാത്രമേ നോമിനേഷൻ സാധ്യമാകൂ. അവകാശികളില്ലാതെ നിക്ഷേപത്തിന്മേൽ നിക്ഷേപകരുടെ താൽപര്യങ്ങൾ പൂർണ്ണമായും പരിരക്ഷിച്ചുകൊണ്ട് വ്യക്തികൾക്ക് അവകാശവാദം ഉന്നയിക്കുന്നതിനുള്ള വ്യവസ്ഥകളും ലഘൂകരിക്കപ്പെട്ടിട്ടുണ്ട്. അവകാശികളില്ലാതെ നിക്ഷേപങ്ങൾ നിക്ഷേപ വിദ്യാഭ്യാസ സംരക്ഷണ നിധി ബോർഡിലേക്ക് മാറ്റും. തർക്കമുള്ളവർക്ക് അവകാശമുന്നയിച്ച് ബോർഡിനെ സമീപിക്കാം. നിക്ഷേപകർക്ക് ഒരേ സമയമോ പിന്തുടർച്ചയായോ നാമനിർദ്ദേശം സ്വീകരിക്കാനുള്ള സൗകര്യമുണ്ടാകും. പൂർണ്ണമായും നിക്ഷേപ സൗഹൃദ ബില്ലാണിതെന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയത്. കഴിഞ്ഞ സമ്മേളനത്തിലാണ് ബില്ല് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ആദ്യമായി അവതരിപ്പിച്ചത്. 1934-ലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിയമം, 1949-ലെ ബാങ്കിംഗ് റെഗുലേഷൻ നിയമം, 1955-ലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിയമം, 1970-ലെയും 80-ലെയും ബാങ്കിംഗ് കമ്പനി ഏറ്റെടുക്കൽ, സ്വത്തുക്കളുടെ കൈമാറ്റം നിയമങ്ങൾ എന്നിവയിൽ ഭേദഗതി വരുത്തിയുള്ള ബില്ലാണ് ബാങ്കിംഗ് നിയമ ഭേദഗതി ബില്ല്.